അമ്മൂ,
ആ,
എന്ത് ഞാൻ പറഞ്ഞ സാധനം
അയ്യോ ഞാൻ ഉണ്ടാക്കിയില്ല.
ഇല്ലേ? എല്ലായിടത്തും ഞാൻ വിചാരിച്ചപ്പോൾ എപ്പോഴേ റെഡിയായി കാണുമെന്ന്.
ഇല്ല, അത് 5 മിനിറ്റ് മതിയല്ലോ. ഞാൻ വിചാരിച്ചു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ കാണിച്ചു കൊടുക്കാമല്ലോ.
ആ,
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ജ്യൂസ് അടിക്കാന്നുള്ള കാര്യം. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനെന്നാ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഞാൻ വിചാരിച്ചു എപ്പോഴേ റെഡിയായി കാണും, കുടിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുമായിരുന്നു ഞാൻ.
5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയോ? 5 മിനിറ്റില്ലേ തയ്യാറാക്കാവുന്നേ ഉള്ളൂ.
ഉം.
അപ്പം നമുക്കൊന്ന് റെഡിയാക്കാം.
ഉം.
എന്താന്ന് പറയണ്ടേ?
ഉം.
എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ വലിപ്പം കണ്ടിട്ട് ആരും ഒന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
ഉം.
ഇതാണ് സാധനം, വാഴപ്പിണ്ടി.
ഉം.
അപ്പം നമുക്കിവിടെ ഒരു പന്ന വാഴ എന്ന് പറഞ്ഞാൽ അല്ലേ, ഒടിഞ്ഞു കിടന്നൊരു വാഴ കേട്ടോ. അത് വലുത് നമുക്ക് വെട്ടി നശിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് അതിന്ന് വാഴയില വേണം, വാഴപ്പഴം കിട്ടണം. അതുകൊണ്ട് ഞങ്ങളത് മുറിക്കാൻ ഇതാക്കിയില്ല. ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇതിനകത്ത് ഉണ്ടല്ലോ ഒരു ജ്യൂസിനുള്ളത് ഇത്രയും കിട്ടിയിട്ടുണ്ടേ. അപ്പം ഞങ്ങൾ വിചാരിച്ചു കണ്ടോ കുഞ്ഞു വാഴപ്പിണ്ടി ഇത് ഒടിക്കുമ്പോഴും മറ്റേ നമ്മൾ തോരൻ വെക്കുന്നതിൻ്റെ കൂട്ട് നാര് കിട്ടും കേട്ടോ.
ഉം.
കണ്ടോ, നാരുണ്ട്. പക്ഷെ അത് നമ്മൾ വഴിയെ കാണിച്ചു തരാം. ഇത് പൊക്കോളും, നമ്മൾ അരിക്കുമ്പോൾ ഈ നാര് അറിയത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇൻഗ്രീഡിയൻസ്. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ വാഴപ്പിണ്ടി വേണം. ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഏകദേശം ഒരു 3-4 പീസ് മതി. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം നമുക്കത് മതി. പിന്നെ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ് കണ്ടോ, ഒരു നുള്ള് ഉപ്പ്, പിന്നെ 2 കഷ്ണം ഇഞ്ചി, ചെറിയ 2 കഷ്ണം ഇഞ്ചി. പിന്നെ നമ്മളിവിടെ തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ജ്യൂസ് അടിക്കാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഉം.
ഓക്കെ.
ഞാൻ കരുതി എപ്പോഴേ റെഡിയായി കാണുമെന്ന്, ഞാൻ കുടിക്കാൻ വേണ്ടി. അത് ഞാൻ നീ ഇതുവരെ ചെയ്തിട്ടില്ല.
ആണോ?
നീ ഉം.
ആ, അപ്പം നമുക്ക് ഫോണിൽ പണിഞ്ഞോണ്ടങ്ങ് ഇരുന്നേ ഓരോ വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോഴേ.
ഫോണിൽ പണിഞ്ഞോണ്ടിരിക്കുവായിരുന്നു അല്ലേ? ആ. ഉം. ആ, റീൽസ് കണ്ടോണ്ടിരിക്കുകയായിരിക്കും. ആ, എനിക്ക് ആ, എന്നാൽ റെഡിയാക്കി താ.
അപ്പോൾ ഞാൻ 5 മിനിറ്റ് ഉണ്ടാക്കി തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതാണ് മിക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തിടാവേ. പിന്നെ എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? അതിന് മുന്നേ നമ്മളുടെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിടാം കേട്ടോ. നോക്കിക്കോണേ, കണ്ട ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിടുവാണേ. കണ്ട, ഇങ്ങനെ കട്ട് ചെയ്തിടാം. നമ്മുടെ ആവശ്യത്തിന് കട്ട് ചെയ്തോളൂ.
അപ്പം പിന്നെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണോ? നമ്മൾ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ വീഡിയോ എടുക്കുന്നത്. ഉച്ചയൂണിൻ്റെയൊക്കെ ഒരു ക്ഷീണം മുഖത്ത് കാണും അല്ലേ? അപ്പോഴാ വിചാരിച്ചേ ഇതുപോലെ വാഴ ഇനി അവിടെ കിടന്നാൽ അത് ചീഞ്ഞു പോകും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചതാണേ. പിന്നെ എന്നാ ഉണ്ട് കേട്ടോ വിശേഷം?
വിശേഷം സുഖം, സുഖമായിട്ടിരിക്കുന്നു. എന്നാ
അപ്പം ഇത് മതി കേട്ടോ. നല്ല നാരുണ്ട് കേട്ടോ. മറ്റേ ആ വലിയ വാഴപ്പിണ്ടീനേക്കാളും നാര് തോന്നിക്കുന്നില്ലേ?
ആ ചെറുതിന്, ആ അതെ, ചെറുതിന് നന്നായിട്ട് നാരുണ്ടല്ലേ?
ഇത് കണ്ടോ? ആ
ഒന്ന് ഒന്ന് കട്ട് ചെയ്ത്.
കാണിച്ചു തരാം കേട്ടോ. എന്താ
ആ ആ നല്ല
മറ്റേ വലുതാണെങ്കിൽ ഇത്രയും വരുന്നില്ലായിരുന്നേ. ഇതാണ്ടേ വല പോലെ നല്ല നാരുണ്ട്. പക്ഷെ ഈ നാര് നല്ലതാട്ടോ, നമ്മുടെ ദഹനത്തിന് നല്ലതാ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വലിയ ഒരു വാഴപ്പിണ്ടി എടുത്തപ്പോഴേ നാര് കുറവല്ലായിരുന്നോ? അത് വേണ്ടേ, ഇത് കണ്ടോ? ഇത് കൊച്ചുതായോണ്ടാണോ ഇത്രയും നാര്?
ആയിരിക്കും, കൊച്ചു തന്നെ ആയിരിക്കും. ചെറുത് ചെറിയ വാഴയുടെ ഞാൻ കട്ട് ചെയ്തത്, ചെറിയ വാഴയുടെ.
ആയിരിക്കും അല്ലേ?
ആ
ആ അപ്പോൾ ദാണ്ടെ ഇത് കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ കണ്ടോളൂ.
പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, വലുതിനേക്കാളും എനിക്ക് തോന്നുന്നു ഒരു അത്യാവശ്യം ഒരു മീഡിയം ഇല്ലേ, ആ മീഡിയം പരുവത്തിലുള്ളതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ആ ആണല്ലേ, നമ്മൾ ഇന്നാൾ ഉണ്ടാക്കിയതിൽ വെച്ചല്ലേ.
ആ
ഇത് കണ്ടോ, നല്ല നാരുണ്ടേ. ഇങ്ങനെ അങ്ങ് മൂടി ആണോ?
പക്ഷേ ഇങ്ങനെ വലിക്കുന്ന കാണാൻ രസമുണ്ട് കേട്ടോ, ഇങ്ങനെ വലിച്ചെടുക്കുന്നു ഇങ്ങനെ ചിലന്തി വലയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നത്.
ചിലന്തിവലയല്ല, ഞാനേ സാരി നിർമ്മിക്കാൻ പോകുന്ന നൂല് വെച്ച്. അപ്പം ഇതാണ്ടേ, അയ്യോ രണ്ടെണ്ണം താഴെ പോയിട്ടോ. ആ പോട്ടെ, സാരമില്ല.
ആ പോട്ടെ, കുഴപ്പമില്ല.
അപ്പം ഞാൻ ദാണ്ടെ നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒത്തിരി വേണ്ട. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന പറയുന്നത് ഓർമ്മയുണ്ടോ എല്ലാവർക്കും? നമ്മൾ യൂറിൻ ഇൻഫെക്ഷന് വേണ്ടിയാണ് ഈ ഒരു വാഴപ്പിണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങൾ പോകാൻ വേണ്ടി. കഴിഞ്ഞ വീഡിയോസ് ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല ആരെയും, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. ഇതുപോലെ സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും മാറും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഞാനിത് വാഴപ്പിണ്ടി ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം കേട്ടോ. അപ്പം അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഇഞ്ചി കേട്ടോ. 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഞാനതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് അത് 6 കഷ്ണമാക്കി. അപ്പോൾ ഞാനിത് ഇടാൻ പോണേ. ഇഞ്ചി ഇട്ടു. ഇനി ഒരു നുള്ളു ഉപ്പേ, ഒത്തിരി ഒന്നും വേണ്ട, ഒരു ശകലം ഒന്ന് ബാലൻസ് ആവണ്ട, ഞാൻ ഒത്തിരി എടുത്തിട്ടില്ല കേട്ടോ. ഒരു പിഞ്ച് ഉപ്പ് ഇട്ടു. ഇനി വേണ്ടവർക്ക് പഞ്ചസാര ആഡ് ചെയ്യാം, അല്ലാത്തവർക്ക് ഉപ്പും ആഡ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ഷുഗറിൻ്റെ പ്രശ്നമുള്ളവർക്കേ ഉപ്പിട്ട് അടിച്ച് നോക്കിയോളൂ, നല്ല ടേസ്റ്റാണേ. അതല്ലാത്തവർക്ക് ഞാൻ ഇതങ്ങ് ഇടുക കേട്ടോ, ശരിയില്ല കുറച്ച്. ഞാൻ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ടേ. ഇനി വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. എന്നാന്നറിയോ? നാരങ്ങ. അപ്പം നമ്മൾ ഇല്ലാഞ്ഞിട്ടെന്നല്ല, ഞങ്ങളിങ്ങനെ ഇതായിട്ടാണ് കുടിക്കാറ്. വേറെ ഒരു ഫ്ലേവറൂടെ വരണ്ട, നാരങ്ങ ആകുമ്പോൾ ഒരു ലൈമിൻ്റെ ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്.
അതെ.
അപ്പം നമുക്ക് വാഴപ്പിണ്ടിയുടെ ജ്യൂസിന് ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടണം അല്ലേ? അതുകൊണ്ട് നമ്മൾ നാരങ്ങ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊരു
ആ നാരങ്ങ ആഡ് ചെയ്യാം, തേൻ ആഡ് ചെയ്യാം, ഓരോ ഫ്ലേവർ കിട്ടാൻ വേണ്ടി.
തേന നാരങ്ങ ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ എന്തൊക്കെയാണ് വാഴപ്പിണ്ടി, അതുപോലെ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, ഒരു 2 കഷ്ണം ഇഞ്ചി. അപ്പം ഞാനിവിടെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോണേ.
പഞ്ചസാര വെച്ച് വേണം കേട്ടോ എനിക്ക്.
ആ പഞ്ചസാര ഇച്ചിരി കൂടുതലാ.
ആ കൂടുതൽ വേണം എനിക്ക്.
ഞാനവിടെ തണുത്ത വെള്ളം ഒഴിക്കുവാണേ. കണ്ടോ, ആദ്യം ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ അരയ്ക്കാം, അല്ലെങ്കിലേ ചിലപ്പോൾ അരയാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് പഞ്ചസാര കൂടുതലിട്ടിട്ടേ ഒന്ന് അടിച്ചു കൊടുക്കാം, വാഴപ്പിണ്ടിയിലൊന്ന് വീഴ്ത്തിയെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കുവാണേ. ഇനി നമ്മുടെ കുറവുകളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യല്ലേ.
കുത്തിക്കോ.
അതെ, കുത്താൻ പോണേ.
സ്വിച്ച് ഇട്ടോ? ആ ആ സ്വിച്ച് ഓൺ ആക്കിയിട്ടാ നീ കുത്തിയല്ലേ?
സ്വിച്ച് ഓണാ.
ആ ആ, കൊള്ളാം, നല്ലതാ.
അടിക്കട്ടെ,
അടിക്ക്. ആ മിക്സ് തന്നെ അന്ന് ഓണായി. അത് വേറെന്തോ മെഷീൻ വല്ലതും ഓണായി.
കണ്ടോ, നോക്ക്.
നോക്കട്ടെ. ആ ഒരു ഇഞ്ചിയുടെ മണവും.
ആ ടേസ്റ്റ് ഇല്ലേ? അതിന് ഞാൻ തന്നില്ലല്ലോ ടേസ്റ്റ് ചെയ്യാൻ.
ഈ ആ തരണ്ട. അത് ആ മണക്കുമ്പോൾ തന്നെ അറിയത്തില്ലേ?
അപ്പൊ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ.
ഒന്ന് ഓക്കെ.
നോക്കിയോ?
അവസാനം ഇത് വെള്ളം മാത്രമായി പോവോ?
ഇല്ല, ജ്യൂസാ
അതാ ഞാൻ ചോദിച്ചേ, ഈ ജ്യൂസ് വെള്ളം മാത്രമായി പോവോന്ന്.
ഇല്ല കേട്ടോ. അടിക്കാൻ പോണേ. കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, പക്ഷെ വെള്ളം ആഡ് ചെയ്തോണ്ടേ ടേസ്റ്റ് ചെയ്യട്ടെ.
ആ അല്ലേലും പകുതി മുക്കാലും നീ ടേസ്റ്റ് ചെയ്ത് തീർക്കും.
വേണ്ടേ? കുറച്ച് ചേർന്നുള്ളൂ കേട്ടോ, മധുരം ഉണ്ട് ഓൾറെഡി. കുറച്ച് ഇതൂടെ, പക്ഷെ ഏതാണ്ട് നല്ല തിക്നെസ് ഉണ്ട്, നല്ല തിക്നെസ് ഉണ്ട് കണ്ടോ,
എന്തേ നോക്കട്ടെ.
നല്ല തിക്നെസ് ഇല്ലേ? കുറച്ചുകൂടെ വെള്ളം ചേർക്കണം.
ഇനിയോ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലൊക്കെ ആയി തീരും മിക്കവാറും.
ആ ഒരു ശക്കലം കൂടെ ഇല്ല കേട്ടോ. ഇതെന്താ? അപ്പം ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അടിക്കാൻ പോണേ.
ഓക്കെ, റെഡി. അപ്പം നമുക്കിത് വാങ്ങാം.
സ്വിച്ച് ഓഫ് ചെയ്യ്. അങ്ങനെ ആ അത് ആ പ്ലഗ് ഊരിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്തു, നല്ലതാണ്.
നനഞ്ഞ കയ്യാ കേട്ടോ. Juice ready. അപ്പോൾ ഇതൊന്ന് അരിച്ചിട്ട് ഞാൻ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം കേട്ടോ.
അരിപ്പ എടുത്തില്ല.
കട്ട് ചെയ്തോ?
നീ പോയി അരിപ്പ എടുത്തോണ്ട് വാ, അരിപ്പ എടുത്തോണ്ട് വാ, ഞാൻ നിന്റെ കൂടെ വരാം. നീ അല്ലേ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞേ.
നോ,
അപ്പോൾ എടുത്തിട്ട് വാ, അരിപ്പ എടുത്തിട്ട് വാ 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 ഓ ശരി. ആ
ചായ ഇരിക്കുന്ന അരിപ്പ കേട്ടോ. നമുക്ക് ജ്യൂസ് ഇരിക്കുന്ന അരിപ്പ ഇല്ല.
ഇല്ല. അപ്പോൾ ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിനകത്ത് ഒഴിച്ചാൽ പോരെ? ആ ഗ്ലാസ്സിനകത്ത് ഒഴിക്കുമ്പോൾ വെളിയിൽ പോകത്തില്ലേ? ആ ഇതാ പറഞ്ഞത്, ഒരു കാര്യം ആലോചിച്ച് വേണം ചെയ്യാൻ. ആ പോട്ടെ. ആ ആ ആ ഗാർഹിക.
ഗൈസ്, എന്നെ ഇവിടെ ഇട്ട് ഗാർഹിക പീഡനം പോരെ. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ഇതൊന്നും ഒരു വെറുപ്പല്ല അല്ലേ? അപ്പൊ നമുക്ക് ജ്യൂസ് ഉണ്ട് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കലക്കി കൊടുക്കണേ. തൊടല്ലേ പിങ്കുമോളെ, കണ്ടോ? ഇതൊന്ന് ഞാൻ റെഡിയാക്കി എടുക്കട്ടെ.
പിങ്കു അതിൻ്റെ ഇടയ്ക്ക് കൂടെ വന്ന് പഞ്ചസാര അടിച്ച് മാറ്റി തിന്നു കേട്ടോ.
പഞ്ചസാര അടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ.
സ്വന്തമായിട്ട് ഒരുക്കുമായിരുന്നു അവിടെ. അതിൻ്റെ കാണാനുണ്ടോ അവളുടെ മുഖത്ത്? നീ കണ്ടില്ലേ അമ്മു?
ഞാൻ കണ്ടു. എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഏകദേശം ഫിനിഷ് ആക്കിയ ലക്ഷണം കേട്ടോ. അപ്പൊ ദാണ്ടെ ഇതൊന്നും കുറവായിട്ട് തോന്നുമോ എന്തോ അല്ലേ?
ഏയ്
നമ്മളിങ്ങനെ കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ കാണിച്ചു. കൂടുതൽ അല്ലേ മാറ്റങ്ങളൊന്നും സംഭവിപ്പിച്ചിട്ടില്ല.
നമുക്കെന്താണോ ഉള്ളത് നമ്മളത് ചെയ്യുക, അത്രയാണ്.
അതെ, പിങ്കു അതിനിടയിൽ കൂടെ വന്ന് പഞ്ചസാര എടുക്കുക കേട്ടോ. പിങ്കുവേ,
അവളുടെ മുഖം ഇരിക്കുന്ന നോക്ക്,
എൻ്റെ അമ്മോ, ഈ കൊച്ച്
കണ്ണാടി എടുത്ത് നോക്കി പിങ്കു നിന്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത് കാണാം.
എൻ്റെ ദൈവമേ, ഇത് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ നാര്
എന്തേ?
നാര് കണ്ടോ? ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഓക്കെ, അപ്പൊ ഇതിങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമ്മൾ ജ്യൂസ് തയ്യാർ. അതിനിടയ്ക്ക് ഞാനൊരു ചെറിയ ഡെക്കറേഷൻ കേട്ടോ, അത് നിങ്ങൾ കാണണ്ട കേട്ടോ.
ഓക്കെ, കത്തിയിരിപ്പുണ്ട്, തൊടല്ലോ കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ടേ. ഞാൻ ഒഴിക്കാൻ പോവാണേ. കണ്ടോ, നമ്മുടെ വാഴപ്പിണ്ടി ജ്യൂസ്. ഞാൻ പിങ്കുന് കൊടുക്കും കേട്ടോ.
എങ്ങനെയുണ്ട് പിങ്കു?
തുപ്പടാ.
സൂപ്പറാ. നീ
അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യുന്നില്ല. ഇത് ജ്യൂസ് ചോദിച്ചുകൊണ്ടിരുന്ന ആൾക്ക് തന്നെ ഞാൻ കൊടുക്കാൻ പോവാട്ടോ.
ഓക്കെ. ഇതെന്താ ഇച്ചിരി ജ്യൂസ് കടിക്കോ വാഴപ്പിണ്ടിക്ക് ഒരു കടി, അതിനു വേണ്ടിയാണോ?
അങ്ങനെയും ചെയ്യാം.
കുടിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം. ആ കൊള്ളാം, സൂപ്പറാ
എനിക്കറിയാം കൊള്ളാമെന്ന്, ഞാൻ ഉണ്ടാക്കിയതല്ലേ.
സൂപ്പറാ. ഇതിരിക്കുന്നോണ്ടൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അപ്പം അതെടുത്ത് മാറ്റിക്കോ.
ഇല്ല, ഇത് ഇച്ചിരി കുടിക്കോ, ഇതിലൊരു കടി അതാകുമ്പോ ഓക്കെ. ഇത് മാറ്റുമോ, അതിരിക്കുന്ന നമുക്ക് തട്ടും. അപ്പോൾ ഇത് കുടിച്ചോ.
Okay, thank you.
കൊള്ളാം, സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ആണോ?
ബാക്കിയിരിക്കുന്നതും കൂടെ ചെയ്യണേ.
ആ,
ഇനി എനിക്കൊരു ഗ്ലാസ് കൂടെ വേണം എന്തായാലും. നിങ്ങൾ കുടിച്ച് നോക്ക്. ഒരു ശകലം പഞ്ചസാര ഇടാവും, ഇഞ്ചി ഒരു ശകലം ഇടും, അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. മറ്റേ സെറ്റാന്ന്.
അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അതാ പറഞ്ഞേ.
ആ ഒരു വാഴപ്പിണ്ടിയാന്ന് തോന്നുന്നില്ലേ?
ഇല്ല, നമുക്ക് ആ മധുരവും ആ ഇഞ്ചിയുടെ ഫ്ലേവർ, ആ കരിക്കിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്.
ഏകദേശം എനിക്കൊന്ന് കരിക്കിൻ്റെ ആ ഇഞ്ചി കുറച്ച് ഞാൻ ഇട്ടവ ഇഞ്ചി ഇച്ചിരി കുറഞ്ഞു പോയി അല്ലേ? കറക്റ്റായിട്ടാ പറഞ്ഞു.
പക്ഷേ ആ ഒരു നീ പറഞ്ഞില്ലേ നാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ വാഴയുടെ, പക്ഷെ അത് അങ്ങനൊരു എന്താ പറയുക, അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം അല്ലെങ്കിൽ
ആ, അതൊന്നും ഇല്ലല്ലോ. സാധനം കിടുക്കാട്ടോ. കരിക്കിൻ്റെ ഫ്ലേവർ പോലെ എനിക്ക് തോന്നുന്നേ.
ആ
ആ ഇഞ്ചി കുറച്ചും കൂടെ ആയിട്ടേ പറഞ്ഞാലും മുന്നോട്ട് വേണമായിരുന്നു. അപ്പം നിങ്ങളൊക്കെ എടുക്കുമ്പം എല്ലാവരും ട്രൈ ചെയ്യുമ്പം ഇഞ്ചി ഒരു നല്ല കഷ്ണം ഇട്ടോ കേട്ടോ.
ആ
അപ്പം ഇഞ്ചി കൂടുന്നതനുസരിച്ച് ടേസ്റ്റും കൂടാൻ സാധ്യതയുണ്ട്. മധുരം ഓക്കെ ഓക്കെ, എനിക്ക് ഓക്കെയാണ്. ഏട്ടയ്ക്ക് മധുരം കൂടുതൽ വേണമെന്നാണ് തോന്നുന്നത്. എനിക്ക് മധുരം ഓക്കെയാണേ.
ആ എനിക്കിച്ചിരി മധുരം കൂടെ വേണം. അതെനിക്ക് ഇച്ചിരി മധുരം കൂടുതൽ വേണം.
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും അങ്ങനെ ആവണം എന്നില്ലല്ലോ. പക്ഷെ എനിക്ക് ഇത് ഓക്കെയാണ്. എനിക്ക് ഒത്തിരി മധുരം കഴിക്കുന്നതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണേ. അപ്പം എൻ്റെ മധുരം ഇത് ഓക്കെയാണ്. പേട്ടയ്ക്ക് കഴിക്കുമ്പോൾ കുറച്ചും കൂടെ മധുരം പഞ്ചസാര കൂടുതൽ വേണ്ട ഒരാളാട്ടോ. അപ്പോൾ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കങ്ങനെ പച്ചമാങ്ങ ജ്യൂസ് അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത. പക്ഷേ ഞാൻ വിചാരിച്ചത് വേറെ എന്തൊരു ചവർക്ക ചൊവയായിരിക്കും. ഇത് ചെറുതായതുകൊണ്ടേ, നമ്മൾ അന്ന് അടിച്ചത് വലുതായതുകൊണ്ട് കുടിക്കണം.
സൂപ്പറാ പിങ്കു, കുടിച്ചു നോക്ക്. പിങ്കു ആ പഞ്ചസാര വിട്ടും തീർക്കും കേട്ടോ.
അവിടെ വെച്ച്.
ഇച്ചിരി എടുത്തിട്ട് ബാക്കി ഇങ്ങനെ ഇതിനകത്തിടട്ടെ, ജ്യൂസിലിടട്ടെ.
പിങ്കു, നീ നിന്റെ ചുണ്ടത്ത് എന്തോ പിങ്കു തേച്ചേക്കുന്നേ? എന്തോ തേച്ചേക്കുന്നേ? എന്തുവാ? ദിത്തിക്കോ? അത് എവിടൊക്കെയാ തേച്ചേക്കുന്നത്? നിന്റെ കണ്ണിന് എവിടെ എന്തോ തേച്ചേക്കുന്നേ?
ദൈവമേ, ഇതൊക്കെ ആരാ പഠിപ്പിച്ചേ? അത് ഉപ്പാ. ഒന്നെങ്കിൽ ഉപ്പ് അല്ലെ പഞ്ചസാര.
അത് ഉപ്പാ പിങ്കു.
കട്ടുതീറ്റയാ പഞ്ചസാര. ആ ജ്യൂസ് കുടിച്ചോ, ഇച്ചിരി കുടി. തൂപ്പടാന്ന് പറയണ്ടേ?
ആ അത് ഞാൻ ഇനി കുറച്ച് കുറച്ച് എനിക്ക് കൊടുത്താ.
കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും അല്ലേ? നോ,
അടുത്തടിക്കുമ്പോൾ എനിക്കൊരു ഗ്ലാസ് ഫുള്ള് വേണം ജ്യൂസ്. അടിപൊളി കേട്ടോ.
ദാണ്ടെ കുടിച്ചോ, ഇഷ്ടപ്പെട്ടോ?
കൊള്ളാന്നേ, അടിപൊളി.
ആ ഒഴിച്ചോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് പറയാൻ അടുത്തോട്ട് വന്ന് അപ്പത്തേക്ക് ഒരാൾ അങ്ങങ്ങ് പോവാ.
അത് നീ എന്തിനാ വന്നേന്ന് എനിക്ക് അറിയത്തുള്ളൂ. നീ അടുത്തോട്ട് അടുത്തോട്ട് കയറി വരുന്നത് എന്തിനാന്ന് നീ അറിയത്തുള്ളൂ.
ബാ, നമുക്ക് വെട്ടത്ത് പറയാം.
അങ്ങോട്ട് പോവാ. ഭയങ്കര വെയിലല്ലേ?
ഭയങ്കര വേല.
അപ്പം ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായി. കൊള്ളാം കേട്ടോ, സൂപ്പർ ജ്യൂസ്.
അപ്പം എല്ലാവരും Thank you. എൻ്റെ ഡിഷല്ല കേട്ടോ, ഇതിന് മുന്നേ ഒക്കെ ആൾക്കാർ ട്രൈ ചെയ്തിട്ടുള്ളതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളവർ എക്സ്പെഷ്യലി, കാരണം നിങ്ങൾക്കൊക്കെ ഇത് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ.
പക്ഷേ ഈ ചൂടത്ത് ഇതൊക്കെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ.
ഇത് നല്ലതാ, നല്ല ആശ്വാസം.
ഞാൻ ഇപ്പം ഇത് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ, ഉള്ളിലോട്ട് പോയപ്പോൾ നല്ല തണുപ്പ്, വയറിനൊക്കെ ഒരു തണുപ്പ് പോലെ ഫീൽ ചെയ്യുന്നു.
ഇഞ്ചിയും കൂടെ അല്ലേ?
ഇറങ്ങിപ്പോകുന്നത് നന്നായിട്ട് അറിയാം.
ആ അറിയാം.
ആ, കാരണം നമുക്ക് ഈ ചൂടത്ത് ഒന്നാമത് നമ്മുടെ ശരീരം ചൂടാവുമല്ലേ.
അതുപോലെ കേട്ടോ പച്ചമാങ്ങ. പക്ഷെ അത് ജ്യൂസിന് വേണ്ടി കുടിക്കുന്ന വലിയ ഗുണങ്ങളൊന്നുമില്ല. അതുപോലല്ലല്ലോ വാഴപ്പിണ്ടി. നാരുകൾ കൂടുതലായതുകൊണ്ടേ നമ്മുടെ ദഹനമില്ല, ദഹിക്കാത്ത ഫുഡ് കഴിച്ചവർക്ക്
പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മോ, ഈ വാഴപ്പിണ്ടിയിൽ ഈ വേരിക്കോസ് വെയിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ടോ വാഴപ്പിണ്ടി? ഞാൻ അങ്ങനെ ആരോ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു വേരിക്കോസ് വെയിന്.
പറഞ്ഞിട്ടുണ്ടോ ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാന്നേ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്.
എനിക്ക് നിനക്കറിയാം, എല്ലാ കാര്യങ്ങളും നമുക്കറിയില്ല. എന്നാൽ
എനിക്ക് അങ്ങനെയുള്ള അറിവില്ല കേട്ടോ. എനിക്ക് വാഴപ്പിണ്ടിനെ പറ്റി പറയാനുള്ളപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് വാഴപ്പിണ്ടി
ആ വാഴയ്ക്കകത്ത് ഇലയുണ്ട്, വാഴപ്പഴം കുലയ്ക്കും, അതൊക്കെ അത് സ്വാഭാവികമായിട്ട് വാഴയ്ക്കകത്തുള്ള കാര്യങ്ങളതൊക്കെ.
അതല്ലല്ലോ മോനെ, അതല്ല, ഞാൻ നോർമലായിട്ട് ഞാൻ പറയുക കേട്ടോ.
ആ ആണെന്ന്. പിന്നെ ആ ആ
സീരിയസ് കണ്ട പിങ്കു എനിക്ക് ജ്യൂസ് കൊണ്ടുത്തന്നു. അടിച്ചു വെച്ചാൽ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
പറഞ്ഞു.
അപ്പം വാഴപ്പിണ്ടിയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തുണ്ടാകുന്ന വിഷാംശങ്ങൾ മൊത്തത്തിൽ പോകും. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്, അതായത് അത് പോവും.
അത് നീ പറഞ്ഞായിരുന്നല്ലോ.
അതല്ല ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടനോട് ചോദിച്ചില്ല വാഴപ്പിണ്ടിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ
ഞാൻ കേട്ടിട്ടുണ്ട് ഇത്. പിന്നെ എനിക്കങ്ങനെ വലിയ അറിവില്ലായിരുന്നു നമുക്ക്. പക്ഷേ ഇത് ബെറ്ററാ സാധനം കേട്ടോ. എനിക്ക് കുടിച്ചിട്ട് ഒരു നല്ല തണുപ്പ്. അതുകൊണ്ട് ഈ ഗ്ലാസ്സിൽ തൊടുമ്പോൾ തന്നെ അറിയാം തണുപ്പ്.
തണുത്ത വെള്ളത്തിലായിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടായിരുന്നു ഒന്നും കൂടെ സെറ്റായേനെ.
പക്ഷെ രണ്ട് ഐസ് കട്ടയൊക്കെ ഇട്ടാലും സെറ്റായിരുന്നു അല്ലേ? സെറ്റായിരുന്നു.
പക്ഷെ ലെമൺ ചേർക്കുമ്പോഴേ വേറൊരു ഫ്ലേവർ വരും.
ആ ആ ആ പക്ഷേ ഇതാണ് കറക്റ്റ്.
ഇതാ കറക്റ്റ്.
കറക്റ്റ്. പക്ഷെ ഞാനതാ പറഞ്ഞ നാരങ്ങ വേണ്ട, നമുക്ക് ലെമൺ ചേർക്കണ്ട. അന്നേരം ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് വരും, നാരങ്ങയുടെ ഒരു ടേസ്റ്റ് വരും.
നാരങ്ങയുടെ ഒരു ലൈമിനകത്തെ നമ്മളില്ലേ എന്നാ പറയുന്നത്, മറ്റേ ഇങ്ങനെ അടിക്കുന്ന സ്ഥലത്തിന് പേരെന്തോ, ഇങ്ങനെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ സർബത്തില്ലേ, കുലുക്കി സർബത്ത്, അതിൻ്റെ കൂട്ടൊക്കെ തോന്നും.
ഇതാകുമ്പോൾ ഏതാ? കുലുക്കിയോ? ആ.
കസ്കസ് ആഡ് ചെയ്യുന്നവർക്ക് നല്ലതാ കേട്ടോ.
കസ്കസ് താടിന് എന്തിനാ?
കസ്കസൊക്കെ,
തണുപ്പിന് വേണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
കസ്കസ് എന്ന് പറയുന്ന സാധനം തുളസിയുടെ ഇതില്ലേ, തുളസി അരിയാ.
ആ, തുളസേരി.
അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി വെച്ചിട്ട് കസ്കസും പിന്നെ ലെമണും വാഴപ്പിണ്ടിയും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് അടിക്കുമ്പം വേറൊരു സർബത്തിൻ്റെ ഒരു ഇത് കിട്ടും. സർബത്ത് ഇത് പക്ഷെ ഒരു ഒറിജിനൽ ജ്യൂസ്, ഒറിജിനാലിറ്റി തോന്നും. മനസ്സിലായോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ആ, മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഒറിജിനാലിറ്റി തോന്നും. മറ്റേന്ന് പറയുമ്പോൾ ഒരു സർബത്ത് കണക്കാവും. അപ്പം ഇതാണ് സൂപ്പർ ഔഷധ ഗുണമുള്ള മരുന്ന്.
ഉം. ഇനി ഇരിപ്പുണ്ടോ ബിങ്ങോനിത്? നീ ഒഴിച്ചു കുടിച്ചോ.
അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ.
ഉം.
നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. വാഴപ്പിണ്ടി ജ്യൂസ് ആണ് ഇന്നുണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കണം, കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് അടിക്കണം.
പറ്റണം.
എന്നാലേ നമുക്ക് പോരായ്മകൾ മനസ്സിലാവുള്ളൂ അല്ലേ? പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ വീഡിയോസ് എല്ലാവരും തന്നെ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതാണ്
സബ്സ്ക്രൈബ് ചെയ്യും വിട്ടുപോവുക. അതിപ്പം എന്താ അറിയോ, അതിപ്പം അവരുടെ കുഴപ്പമല്ല.
ചിന്തിക്കുന്നില്ലായിരിക്കും,
അവരതിനെപ്പറ്റി നോക്കാൻ അവർ വീഡിയോസ് കണ്ടിട്ട് അപ്പം നെക്സ്റ്റ് വീഡിയോ ആവില്ലേ, അങ്ങ് പോവും. അപ്പം അതവർ ഓർക്കുന്നില്ല.
മറന്നു പോയിട്ടാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ആ ഇഷ്ടപ്പെടാഴികയെന്ന് നിങ്ങൾ ആ കമൻറ്റിലൊന്ന് അറിയിക്കണേ ഞങ്ങളെ. അപ്പം ഞങ്ങളത് പോരായ്മകളെല്ലാം നികത്തി, ഇപ്പോൾ ഒരുപാട് പോരായ്മകളുണ്ട്. അതിപ്പോൾ എന്താണെന്ന് ഞാൻ പിന്നെയും പിന്നെ എടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ ഓരോന്നായിട്ട് നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും സംസാരത്തിലും രീതിയിലും ഒക്കെ മാറ്റം വരുത്തുന്നതായിരിക്കും. അപ്പം അതുവരേക്കും പുതിയൊരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതൊക്കെ പറഞ്ഞതാട്ടോ. നിങ്ങളെ എന്നാ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്ന കാര്യം ഓർമ്മപ്പെടുത്തിയതാണേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണണം, നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇനി ഉയരങ്ങളിലേക്ക് എത്താൻ ഈ Adoor Family 216-നെ നിങ്ങൾക്കേ അത് സാധിക്കുള്ളൂ.
അത് അവർ ഉറപ്പായിട്ടും ചെയ്യും.
മറ്റാർക്കും ചെയ്യണം, ഉറപ്പായിട്ടുമുണ്ട്.
കാരണം ആ ഒരു വിശ്വാസമുണ്ട്, സപ്പോർട്ട് ചെയ്യും. പക്ഷെ അമ്മ പിന്നെ വേറൊരു കാര്യം എന്താ അറിയോ, എന്നോട് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞു, നിങ്ങൾ അപ്പം അടൂർ, അപ്പം എന്നോട് അടൂരാന്നറിയാം, ഇപ്പോൾ ഉള്ളിൽ എവിടെ വീടെന്ന് വീട് കറക്റ്റായിട്ട് അറിയത്തില്ല.
ആ
അപ്പം എന്നോട് ചോദിച്ചു, വീടൊക്കെ എന്തായാലും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ചോദിച്ചു.
ഓക്കെ, നമ്മുടെ ഹോം ടൂർ അല്ലേ?
നിങ്ങൾ വീട് നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ആ റൂം കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണുന്നുള്ളൂ, അപ്പോൾ വീഡിയോയും കൂടെ ഒന്ന് വീടും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന് കാണിക്കാമെന്ന് എന്നോട് ചോദിച്ചു.
ഉറപ്പായിട്ടും. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടോ അങ്ങനെ പറഞ്ഞത്. നമ്മളെ നേരിട്ട് കണ്ടപ്പോൾ, അടൂർ വെച്ച് കണ്ടപ്പോൾ ഇന്നപോലെ പറഞ്ഞ് നമ്മുടെ ഹോം ടൂർ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന്.
എന്നോടിങ്ങനെ പറഞ്ഞു. ആ
ഹോം ടൂർ എന്ന് പറയാൻ ഞങ്ങൾ മടിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്വന്തം വീടല്ല, നമ്മൾ റെൻ്റാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെയ്യും.
ഞങ്ങൾ നമുക്ക് വീട് ചുറ്റുപാട് സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കാണും.
നമ്മുടെ ചുറ്റുപാടുകളും പിന്നെ നമ്മൾക്ക് അറിയത്തില്ല.
കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ല നമുക്ക്.
നമ്മുടെ ഹോം ടൂർ ഉടനെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ എന്താ അങ്ങനെ എന്തോ
എന്താ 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 എന്താ
പെട്ടെന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ടച്ച് വിട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ ഹോം ടൂർ എന്തായാലും നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം വീഡിയോസ് 2 ദിവസമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് കാണാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആട്ടെ വർക്കിന് പോകും, വൈകുന്നേരം ലേറ്റായിട്ടാണ് വരുന്നത് കൊണ്ട് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. കാരണം ഫോൺ പിടിച്ച് എടുക്കാനും ഞങ്ങളുടെ എടുക്കാറുണ്ട്, പക്ഷെ അതൊന്നും ശരിയാവാറില്ല. അപ്പോൾ ഒരാളുടെ
അതെന്താ പറയുക, ഒന്നെങ്കിൽ ഞാൻ ഫോൺ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം, അതാണ് എന്നെ കാണാത്ത, എൻ്റെ വോയിസ് മാത്രം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും കൂടെ നമുക്ക് ക്യാമറയുടെ മുന്നിൽ ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് വരണമെങ്കിൽ നമുക്ക് അതിനായിട്ടുള്ള ഒരു എക്യുപ്മെൻസും സാധനങ്ങളൊക്കെ വേണം.
അത് വേണം.
അപ്പം ആ അങ്ങനെ ഇല്ല.
ഒന്നാമത് അങ്ങനെയുള്ള ഒരു സൗകര്യം ഇല്ല.
അപ്പം അത് പോകെ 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 സെറ്റായി വരും എന്നൊരു, കാരണം നമ്മൾ രണ്ടുപേരും അല്ലല്ലോ, ഇവർ നമ്മളോടൊപ്പം ഇവർ കൂടെ ഉണ്ട്.
പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ കൂടെ ഉള്ളപ്പം നമുക്ക് സെറ്റാവും, എല്ലാ സാധനവും സെറ്റാവും എന്നൊരു.
ഈ പൂച്ച ഭയങ്കര ശല്യം കേട്ടോ, കാലി കിടന്നോണ്ട്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ആ
അതുവരേക്കും. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ വിട്ടു പോകാൻ തോന്നുന്നില്ല, വീട് വൈൻഡപ്പ് ആക്കാൻ തോന്നുന്നില്ല.
ഇല്ല ഇല്ല
എന്നാ എനിക്കറിയില്ല എന്താണ്, പക്ഷെ എന്തെങ്കിലും ഒരു എന്തോ ഒരു ഫാമിലി നമുക്കുണ്ടായ പോലെ എനിക്ക് തോന്നുന്നേ. ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഫാമിലീസ് ഒന്നും ഓൾറെഡി ഇല്ല.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അത് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കുഞ്ഞും മാത്രമേ ഉള്ളൂ.
ഞങ്ങളോടൊപ്പം ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്താണ് എന്തെന്നൊന്നും ഞങ്ങൾ നിങ്ങൾക്ക്
ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്രയായി? ആ ഇപ്പം കുഴപ്പമില്ല നമുക്ക്.
നമുക്ക് ഒരുപാട് കുറവായിരുന്നു, 290.
പക്ഷെ ഇത്രയും പേര് നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പം നമുക്കിപ്പോൾ 10 പേരായാലും 5 പേരായാലും
ഒരു 2 വീഡിയോസ് പോയപ്പോൾ നമുക്ക് ഏകദേശം 15ഓളം സബ്സ്ക്രൈബേഴ്സ് കയറി.
കാരണം അപ്പോഴേ ഞങ്ങളുടെ ഫാമിലിയിലൊരു അംഗം, ഞങ്ങൾ ഒറ്റയ്ക്കല്ല, കാരണം ഞങ്ങൾ 3 പേരേ ഉള്ളൂ കേട്ടോ.
ഒരുപാട് പേരുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 പേരും കൂടിയതാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല, ഫാമിലിയിൽ ആരും ഇല്ല സപ്പോർട്ടായിട്ട്. ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞങ്ങൾക്ക് പരസ്പരം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും കേട്ടോ.
കാരണം അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വിഷമം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയോ, ഞങ്ങൾ സന്തോഷമായാലും വിഷമങ്ങൾ.
പക്ഷെ
പക്ഷേ ഇപ്പോൾ അങ്ങനല്ല, ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായാലും ഞങ്ങളുടെ ഒപ്പം നിൽക്കാനായാലും.
ഇപ്പം അങ്ങനല്ല, ഞങ്ങൾക്ക് ഒരുപാട്
എന്താ പറ്റിയമ്മോ?
കെട്ടിക്കൊടുക്കാൻ ഇത് ഇടാതെ വെച്ചൊരു ഉടുപ്പാട്ടോ.
ഇപ്പം നമുക്ക് ഷെയർ ചെയ്യാൻ നമുക്ക് ഒരുപാട് പേരുണ്ട് നമ്മുടെ ഒപ്പം.
ഇപ്പം ഞാനാണെങ്കിൽ ഒരു ദിവസം കോളേജിൽ പോട്ടെ, അടൂര് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എവിടെയോ അമ്പലത്തിലെങ്ങാണ്ട് പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഇരിക്കും, കടയിൽ കഴിക്കാൻ ഫുഡ് കഴിക്കാനാണ് കയറിയിരുന്നപ്പം അന്ന് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വീഡിയോസ് ഇട്ടതേ ഉള്ളൂ.
ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ
എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചില്ല ഞങ്ങളെ ആരും തിരിച്ചറിയുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളോടന്ന് പറഞ്ഞ് അടൂർ ഫാമിലിയിലെ ചേച്ചിയും ചേട്ടനായിരിക്കുന്നത്. എൻ്റെ ദൈവമേ, അവിടെ ഇരുന്ന് ഫുഡ് ഇട്ടിട്ട് അവരെ പോയി കെട്ടിപ്പിടിക്കാം. സത്യം അതുപോലെ ഒരു ഹാപ്പിനെസ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്നുവരെ. അപ്പം നിങ്ങൾ കാരണമാട്ടോ എനിക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടിയത്. അപ്പം ഇപ്പം
അല്ല, ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഫീലില്ല. കാരണം നമ്മൾ 3 പേരും അല്ല എന്നല്ല, നമുക്ക് ഇനിയിപ്പോൾ ഒരുപാട്
നമുക്ക് നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ ഒരുപാട് പേര് വെയിറ്റിംഗ് ആണ്. എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഇത്രയും നാളെന്ന് പറയുന്നത് നമുക്ക് ആരും ഇല്ല, ഒരു വിഷമങ്ങൾ പറഞ്ഞാലും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ല ഒരു സന്തോഷം ഉണ്ടെങ്കിൽ നമുക്കത് പറയാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ എന്താ ഒരു ഷെയർ ചെയ്യാൻ, അത് നമ്മുടെ ഫാമിലിയിലുള്ള നമ്മൾ മാത്രം.
പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയോ അത്
പക്ഷെ നമുക്ക് നമ്മുടേതാന്ന് പറയാൻ കുറച്ച് പേര് വേണമല്ലോ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഒരുപാട് മെൻ്റലി ഞങ്ങൾ മാറിപ്പോയായിരുന്നു കേട്ടോ.
ഡിപ്രഷനാണ്.
അപ്പോൾ ഇതൊക്കെ തിരിച്ചു കൊണ്ടുവന്നത് നിങ്ങളിൽ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ഓരോ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലോട്ട് ഇപ്പോൾ തിരിച്ചു വന്നത്. കൂടുതൽ സംസാരിച്ച് ഞാൻ ചിലപ്പോൾ ഇമോഷനാവും, അതുകൊണ്ട് അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടി ആയിട്ട് തോന്നും.
ബോറടിപ്പിക്കേണ്ട, കൂടുതൽ സമയം സീനാക്കണ്ട.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടാറ്റ.
ബൈ.